ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇരിക്കുന്ന വിജയവാഡ കൃഷ്ണ ട്രാൻസ്പോർട്ട്. ട്രാൻസ്പോർട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ഓട്ടമുണ്ട്. വണ്ടിക്കാർക്ക് എല്ലാവർക്കും ഓട്ടം അഞ്ച് വണ്ടി, ആറ് വണ്ടി, എട്ട് വണ്ടി, പത്ത് വണ്ടിക്ക് കൊടുക്കുന്നുണ്ട്. അതിലൊന്നും തർക്കമില്ല, സന്തോഷമാണ്. പക്ഷേ വാടകയാണ് നമ്മളെ തളർത്തുന്നത്. അഞ്ച് ദിവസം ആറ് ദിവസം, നീ പത്തല്ല ഒരു മാസം നിന്നോ, ഈ ആറ് ഇൻട്രാ വണ്ടി അങ്ങനെയുള്ള ചെറിയ വണ്ടിക്ക് ആറ് അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ കമ്മീഷൻ, ആറായിരം കിട്ടും. മാക്സിമം ഇവിടെ കിട്ടുന്നത് ഏഴ് അഞ്ഞൂറ് എട്ട് വരെയാണ് ബടാ ദോസ്തിന് കിട്ടുന്നത്. ഇവിടെ നിന്ന് കിലോമീറ്റർ അഞ്ഞൂറ് ചെന്നൈക്ക്. ഏ എങ്ങനെയുണ്ട്? നീ വേണമെങ്കിൽ എടുത്തോ എന്നാണ് പറയുന്നത് അവർ. ചിലപ്പോൾ രണ്ട് ഡെലിവറി ഉണ്ടാവും. ഈ രണ്ട് ഡെലിവറിയൊക്കെ ചെന്നൈയിൽ പോയാൽ എത്ര ഡീസലായി ടൗണിനകത്ത് കത്തുന്ന നമ്മ വണ്ടി ഓടിക്കുന്ന അവിടെ പോയ ഡ്രൈവർമാർക്കായാലും ഓണർമാർ ഓടിക്കുന്ന വണ്ടി ആയാലും അവർക്കറിയാം. ഈ ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് ഇവിടെ കൊടുത്തിട്ട് ആറായിരം നമ്മൾക്ക് കിട്ടും. പോയിട്ട് എങ്ങനെയാണ് നമ്മൾക്ക് മുതലാകുക? ട്രോള്, പോലീസ്, ഏ ഡീസല്, നമ്മുടെ ഭക്ഷണം, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പം ഇതിന് ഒരു പരിഹാരം നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേ ലെവലിൽ പോയിക്കൊണ്ടിരുന്ന ഇവിടെ നന്നായിട്ട് വളരുന്നത് ആരായിരിക്കും? ട്രാൻസ്പോർട്ടുകാർ. അവർ നല്ല ലെവലിൽ അവർ രണ്ട് നില വീടൊക്കെ കെട്ടി നല്ല സുഖിച്ച് ഇരിക്കും അവർ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഡ്രൈവർമാരെയും വണ്ടിക്കാരെയും പറ്റിച്ച ജീവിക്കുന്ന ഏ പഴയ കാലമല്ല. പഴയ കാലത്ത് പണ്ട് കാലത്ത് പിന്നെ പണ്ട് കാലം എന്ന് പറഞ്ഞാൽ കുറേ മുന്നൊക്കെ നമുക്ക് ട്രോളിൻ്റെ പൈസ സെപ്പറേറ്റ് കിട്ടുമായിരുന്നു. അതുപോലും ഈ ട്രാൻസ്പോർട്ടുകാർ ഇപ്പോൾ വാങ്ങിച്ചു തരുന്നില്ല. ഏ ഒരു ലോഡ് എടുത്താൽ എട്ടായിരം, ഒമ്പതിനായിരം, പത്തായിരം എന്ന് പറഞ്ഞിട്ട് പിടുത്തം വിടുകയാണ്. നീ വേണമെങ്കിൽ പോ, വേണ്ടെങ്കിൽ പോണ്ട എന്നുള്ള രീതിയാണ് ഇവരുടെ. ഏ നമ്മൾ ചില സാധനങ്ങൾ കയറ്റിയാൽ ലോഡിങ് കാശ് നമ്മൾ കൊടുക്കണം എന്നാണ് അവർ പറയുന്നത്. അത് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിന് ഒരു പരിഹാരം ഉണ്ടാക്കണം. ഈ തളച്ച് വളരുന്ന കുറേ പിന്നെ എന്താ പറയുക, ഈ ട്രാൻസ്പോർട്ടുകളുണ്ട്. ട്രാൻസ്പോർട്ടുകാർ വലിയ.